കണ്ടുപിട്ടാമേ, കല്ലുവിട്ടാമേ, രാത്രം വിട്ടാമേ. ശേഷം ഏവരോട് തന്നെ കല്ലുകൂട്ട്, കണ്ണൂത്ത്, കാപ്പാട്ട്, പുളവന്നൂര്, ഓടങ്കര, മാലങ്കര, ഉമ്മ, പൂങ്കാവ്, എടക്കാവ് തിരിക്കുന്നതായ അതിലും വിശേഷമായിട്ട് നന്ദാർഗിരിയും ചെട്ടിയാർഗിരിയും പുളിയാർഗിരിയും പനിയാർഗിരിയും കൊട്ടാർഗിരിയും തിരിക്കുന്നതായ ആറ് ഗിരിയത്തോട് തന്നെ ശേഷം രാമ, കൊട്ട, കോര, ചന്തു, അമ്പു, പുള്ളുങ്ങ, ചീരുണ്ട, വക്കീല, കൃഷ്ണ, ബാലകൃഷ്ണ, ശേഷം ബാല ഇവരോട് തന്നെ കേട്ടോ. എന്നെ വിളിച്ചില്ല. ശേഷം 9 വിശ്വകർമാവ് ഉണ്ടാവും അല്ലേ? ഉണ്ടല്ലോ. ഇരിക്കട്ടെ. ഇവരോട് തന്നെ നഗരം ഭക്തശ്രദ്ധ ബഹുമാന വിനയത്തോട് കൂടിയിരിക്കുന്നതായ എൻ്റെ 17 നാട്ടിലെ കുഞ്ഞുങ്ങളോടും കിടാങ്ങളോടും തന്നെ ശശി ശേഷം കണ്ണുണ്ടാക്കി തരി. സന്തോഷല്ലേ? ഉണ്ടോ? ഇല്ലല്ലോ. അത് കുട്ടി ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ആ വഴികൾ ഒക്കെ ഉണ്ട് ഇതിനകത്ത് അല്ലേ? ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ അമ്പിടിമാരെ ശ്രീവികട കരകയറി അല്ലേ? അയ്യാണ്ട് കഴിഞ്ഞ് എൻ്റെ മത്തും അല്ലെ ഒത്തും ചേർന്ന് കൊണ്ടുപിടിച്ചിരിക്കുന്നതായ കഞ്ഞി പുളിപ്പും കയ്പും ചവർപ്പും അല്ലേ രണ്ടും ഉണ്ടാവില്ലല്ലോ. അതെല്ലാം ഭക്ഷിനിരത്തെടുത്ത് അനുഭവിച്ച് കാശി ഇരുവള തീർത്ഥം ഓരോരുത്തർക്കും മന്ദന്ന് കലങ്ങുന്ന ജലത്തെ തെളിച്ച് ആയുസ്സും ആരോഗ്യവും ഉണ്ടാക്കി തന്ന് ഓരളന്ന മടയും കാലിച്ചകവാതിരിക്കുന്നതായ അകമഴിഞ്ഞിരിക്കുന്നതായ ഭക്തിയാണല്ലോ. അതുകൊണ്ട് ഒന്നും പറയാനൊന്നുമില്ലല്ലോ. പറഞ്ഞതിലുപരിയായിട്ടൊന്നും പറയാനില്ലല്ലോ. എന്താ ചെതറി നിൽക്കുന്ന കൂട്ടമായി തന്നെ വരും അടുത്ത് വന്ന് രഘുപിടിമാരെ പറഞ്ഞതിലുപരിയായിട്ട് നിങ്ങൾക്കൊന്നും പറയാനൊന്നുമില്ലല്ലോ. എല്ലാം അറിഞ്ഞിട്ട് അല്ലേ? അങ്ങനെ പറ, ഇനി എങ്ങനെയാണ് ഇങ്ങനെ കൂടിക്കാണുന്നത്? അയ്യാണ്ട് കഴിഞ്ഞിട്ട് അല്ലേ? അത്ര വരേക്കും അല്ലേ? അടിച്ചൊരു കാറ്റും ഉദിച്ചൊരു വെയിലുമല്ലാതെ കണ്ട് വേറിട്ടൊരു പേമാരി അല്ലേ? അഗ്നിഭയമോ ചോരഭയമോ വിഷഭയമോ മാരിഭയമോ ഒന്നും വന്ന് സംഭവിക്കാണ്ട് വരുത്താറ് തക്കവണ്ണം തന്നെ ഏവർക്കും അല്ലേ? കാർമേഘം നീങ്ങിയിരിക്കുന്ന സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം പോലെ നാനാദി ഗുണം കൊണ്ട് രൂപസൗന്ദര്യവും ശീലഗുണം കൊണ്ട് വംശപ്രസക്തിയും ശുഭ്രപ്രാപ്തി കൊണ്ടൊരു വിജയവും ഇതിനകത്ത് വിജയം കിട്ടിയില്ലേ? ശീലഗുണം കൊണ്ട് വംശപ്രസക്തി ഇല്ലേ ഓരോരുത്തർക്കും അല്ലേ? ഇന്നൊരു വിജയം കിട്ടിയില്ലേ? വന്ന് മടങ്ങിപ്പോയിരുന്നില്ലല്ലോ അല്ലേ? അല്ല, അന്നങ്ങൾ കൂടെ മടങ്ങിപ്പോയിരുന്നില്ലല്ലോ അല്ലേ? ഇരിക്കട്ടെ. അതുകൊണ്ട് ഉപ്പും കഞ്ഞിന്ന പ്രകാരം അല്ലേ? പഞ്ചാമൃതം ഇല്ലെങ്കിലും ഉപ്പും കഞ്ഞ പ്രസാദത്തെ കൊണ്ട് കഞ്ഞി കുടിച്ചല്ലോ. അതുകൊണ്ട് സന്തോഷമായി. ഇനി ഇങ്ങനെ ഉദിച്ചാലോ ഒരു അസ്തമയം വേണമല്ലോ അല്ലേ? വച്ചിക്രമേ ഉദിച്ചിരിക്കുന്ന ആദിത്യൻ ഉച്ചയിൽ തന്നെ നിലനിന്നോട്ടും കൃഷ്ണ നശിച്ചു പോകും അല്ലേ? ഭൂമി നശിക്കുമല്ലോ. അതിനൊന്നും നട വരുത്തിക്കൂടാ. അല്പം കാലം വൈകിപ്പോയി അല്ലേ? എങ്കിലും ഗോപന്മാരോടും ഗോപസ്ത്രീകളോടും ഭാവനയെങ്കിൽ പിറന്നു അല്ലേ? അൻപാടിയെങ്കിൽ പറന്നു. അന്ന് ഈ ഗോപന്മാരോടും ഗോക്കളോടും കളിച്ചിരിക്കുന്നത് ദേവരാണല്ലോ കളിച്ചത് അല്ലേ? ശ്രീകൃഷ്ണാവതാര കാലം. അങ്ങനെ ഗോപന്മാരോടും ഗോക്കളോടും കളിച്ചു. ഞാനും വിഷ്ണുമൂർത്തിയും ഒരു മുഖത്ത് പൊതിഞ്ഞിരിക്കുന്ന ദൃഷ്ടിയാണല്ലോ അല്ലേ? ഭേദാഭേദമില്ലല്ലോ. അതുകൊണ്ട് അന്ന് ബ്രഹ്മത്വത്തെ പൊട്ടിച്ചു ഞാനെന്റെ ശ്രീപാലാഴെങ്കിൽ ഒഴുക്കി ജലം പൊട്ടിയിരിക്കുന്ന വാഴക്കയും ഒക്കെ എടുത്തനുഭവിച്ച് ഭാര്യാന്മാരോട് കൂടി.